സാറിന് ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഹിസ്റ്ററി, പറഞ്ഞ പോലെ ഫാമിലിയിലെ ഏതെങ്കിലും പൊളിറ്റീഷ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നോ, അതോ എല്ലാവരും പോലെ കലാലയ ജീവിതത്തിൽ കൊടി പിടിച്ച് ഏന്തി അങ്ങനെ വന്നിരിക്കുന്ന ആളാണോ?
ആക്ച്വലി ഞാൻ എൻ്റെ വീട്ടിലും അങ്ങനെ രാഷ്ട്രീയക്കാരുമില്ല, അവർക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ ആഭിമുഖ്യമൊന്നും ഇല്ലായിരുന്നില്ല.
ഓക്കെ.
എനിക്ക് ഈ എഴുതുന്നതും വരയ്ക്കുന്നതും, പ്രത്യേകിച്ച് കാലിയോഗ്രാഫി, നമ്മൾ വരയ്ക്കുന്നത് എഴുതുന്നതൊക്കെ, ഈ പോസ്റ്ററൊക്കെ എഴുതുന്നത്, പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്നത്, ഇതൊക്കെയാണ് എനിക്കൊരു ചെറുപ്പം മുതലേ ഒരു അഭിരുചി ഉണ്ടായിരുന്നു.
ആ ആ ആ
ഇത് സീനറിയൊക്കെ വരയ്ക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ തൊട്ട് ഞങ്ങൾ ചേർത്തല പോലീസ് ക്വാർട്ടേഴ്സിൽ താമസിച്ചു. എൻ്റെ ഫാദർ പോലീസിലായിരുന്നു.
ആ ഹാ.
അപ്പോൾ ക്വാർട്ടേഴ്സിൽ ജീവിതമാണ് കൂടുതലും ഞങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നത്. ക്വാർട്ടേഴ്സിൽ മാറി മാറി ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്ത് പോകുമ്പോഴൊക്കെ ക്വാർട്ടേഴ്സ് ടു ക്വാർട്ടേഴ്സാണ് പോയിങ്ങനെ.
ഓക്കെ, ക്വാർട്ടേഴ്സ് ടു ക്വാർട്ടേഴ്സ് ആണ് എപ്പോഴും പോകുന്നത്.
അങ്ങനെ ചേർത്തല ക്വാർട്ടേഴ്സിൽ താമസിച്ചുകൊണ്ടിരിക്കുമ്പോൾ തൊട്ട് അയൽപക്കത്തുള്ള ക്വാർട്ടേഴ്സിന് വെളിയിലുള്ള കുറച്ച് ചെറുപ്പക്കാരെല്ലാം കൂടി ചേർന്ന് അവർ വലിയ ഇടതുപക്ഷ പ്രവർത്തകരൊക്കെയാണ്, യങ്സ്റ്റേഴ്സായിട്ടുള്ള. അവരിരുന്ന് ഓരോ ഇങ്ങനെ പോസ്റ്ററുകൾ എഴുതും, പോരാടുന്ന നിക്കാരാഗ്വൻ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു. നിക്കാരാഗ്വ എന്താണെന്നാ, എവിടെയാണെന്നാ, അല്ലെങ്കിൽ എഴുതുന്ന എന്താണെന്നും നമുക്കറിയില്ല.
അറിയില്ല.
പക്ഷേ ആ എഴുത്തിൻ്റെ ശൈലി എനിക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ ഇവരെ സഹായിച്ചു കൊടുക്കാൻ വേണ്ടി ഇത് ഇവർ പറയുന്ന ആ സ്ലോഗൻസൊക്കെ എഴുതാൻ തുടങ്ങി.
എഴുതാൻ തുടങ്ങി. ആഹാ.
പോരാടുന്ന നിക്കാരാഗ്വൻ ജനതയ്ക്ക് അഭിവാദ്യങ്ങൾ, ഇങ്ങനെ ഇവർ കടിച്ചാൽ പൊട്ടാത്ത കുറേ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത് അന്ന് ആ സമയത്ത്. ഏതാ എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. പക്ഷെ പോസ്റ്റേഴ്സ് എല്ലാം എനിക്കിങ്ങനെ ബ്ലാക്ക് റെഡൊക്കെ ചേർത്ത് നല്ല ആകർഷകമായി ഇതായിട്ട് എഴുതും.
ആ, അത് കാണാൻ നല്ല കറുപ്പിൽ ചുവപ്പ് ഇങ്ങനെ കയറി നിൽക്കുമ്പോഴുള്ളൊരു.
അതൊക്കെ ഇങ്ങനെ എഴുതാൻ തുടങ്ങിയപ്പോൾ അങ്ങനെ പയ്യെ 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 അവരുടെ എഴുത്തുകാരനായി മാറി ഞാൻ. പിന്നെ ഒട്ടിക്കാൻ പോകാൻ തുടങ്ങി.
ആ.
പോസ്റ്റർ ഒട്ടിക്കുന്നത് ഇവരുടെ കൂടെയായി.
ഓ. ആ ഹാ ഹാ.
ചില പോയി ഭക്ഷണം കഴിക്കും, വൈകുന്നേരം പൊറോട്ട ഇറച്ചി അത് എല്ലാം ഉണ്ടല്ലോ, മുട്ടയൊക്കെ കഴിച്ചിട്ട് ഇവരുമായിട്ട് പോയി ഒട്ടിക്കാൻ തുടങ്ങി. അങ്ങനെ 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 പയ്യെ പോയി പോയാണ് DYFI പ്രവർത്തകനായി മാറുന്നത്.
അതെ.
അപ്പോൾ ഞങ്ങൾ പോലീസ് ക്വാർട്ടേഴ്സിലും തൊട്ട് വെളിയിൽ ഇതിൻ്റെ പ്രവർത്തകനുമായി. പിന്നെ ഞങ്ങൾ ലെൻഡിങ് ലൈബ്രറി തുടങ്ങി, പുസ്തകങ്ങളെല്ലാം വീടുകളിൽ കൊണ്ട് കൊടുക്കാൻ തുടങ്ങി. അതിൽ DYFIക്കാർ ഓർഗനൈസ് ചെയ്തതാണ്.
ആ ഹാ ഹാ.
അങ്ങനെ വീടുകളിലേക്ക് ലൈബ്രറി തുടങ്ങി. പിന്നെ ഒരു ഫിലിം ക്ലബ്ബ് ഉണ്ടാക്കിയിട്ട് ആ ഫിലിമിൻ്റെ ഓരോ പ്രദർശനം നല്ല ഇൻ്റർനാഷണലി നാഷണലി ഒക്കെ ശ്രദ്ധേയമായ പഥേർ പാഞ്ചാലി അങ്ങനെയുള്ള വലിയ വലിയ നല്ല സിനിമകളൊക്കെ കൊണ്ടുവന്ന് ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന ഫിലിം.
ഓ. സിനിമകൾ ആ കാണിച്ചു. ഓക്കെ.
അത് ഇപ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്ന ക്യാമറാമാൻ, വെരി ഫേമസ് സണ്ണി ജോസഫൊക്കെ അദ്ദേഹത്തിൻ്റെ ബ്രദർ, അവരൊക്കെയാണ് എന്നന്ന് സംഘാടകരുണ്ട്.
അതെ.
അപ്പോൾ അവരൊക്കെ ആയിട്ടുള്ള ആ ഒരു സഹവാസത്തിലൂടെയാണ് ഞാനൊരു ഇടതുപക്ഷക്കാരനായി മാറിയത്.
ഓഹോ ഹോ. മാറിയത്.
അങ്ങനെ വന്ന് പിന്നെ വായിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ വന്ന് കോളേജിലേക്ക് വന്നപ്പോഴാണ്, കോളേജിൽ വന്നപ്പോൾ എനിക്ക് പക്ഷേ SFI ആകാനുള്ള മടിയൊക്കെ ഉണ്ടായിരുന്നു. കാര്യം എന്താ വെച്ചാൽ മടിയുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓ.
കാര്യം വെച്ചാൽ ഞാനിങ്ങനെ കുറേ കലാപരിപാടികളൊക്കെ, ഡാൻസ്, ഒപ്പന, കഥാപ്രസംഗം, ഇങ്ങനെയുള്ള കോളേജിലെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ഉണ്ടല്ലോ കൂടുതൽ ആളുകൾ.
കലയോടായിരുന്നു കൂടുതൽ താല്പര്യം.
പിന്നെ അങ്ങോട്ട് ഇവരെല്ലാം കൂടെ എന്നെ പിടിച്ച് ഫ്രണ്ടിൽ നിർത്തി ഞാനങ്ങോട്ട് നേതാവാകാൻ തുടങ്ങി.
ഇറങ്ങി.
എന്നാലും പ്രസംഗിക്കാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. ആളുകളെ കാണുമ്പോൾ ഒരു ഭയങ്കര സഭാകമ്പമൊക്കെ ഉണ്ടായിരുന്നു.
ആഹാ.
ക്ലാസ്സിലൊക്കെ ഒരിക്കൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എത്ര ഏതൊക്കെയാണെന്ന് പറയുന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാൻ പാടില്ലാതെ വന്നു. അപ്പോഴാണ് പഠിച്ചുകൊണ്ട് പോയി എന്തെങ്കിലുമൊക്കെ പറയണമെന്നുള്ള രീതിയിൽ വന്ന് പഠിക്കാനൊക്കെ തുടങ്ങുന്നത്. അതിന് മുമ്പ് നോവൽ കഥകളൊക്കെ വായിക്കുമായിരുന്നു, ഇഷ്ടംപോലെ വായിക്കുമായിരുന്നു.
ആഹാ,
പക്ഷേ രാഷ്ട്രീയമായി അറിവില്ലായിരുന്നു, പൊളിറ്റിക്സിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു.
ഒന്നും POLITICS
അങ്ങനെ ലീഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ ചില ദിവസങ്ങൾ വരാതെ വന്നപ്പോൾ പ്രസംഗിക്കാൻ ക്ലാസ്സിൽ കയറേണ്ടി വന്ന സാഹചര്യത്തിൽ പ്രസംഗിച്ച് പ്രസംഗിച്ച് അങ്ങനെ അങ്ങനെ
രാഷ്ട്രീയക്കാരനായി മാറിയല്ലേ?
NSS ക്യാമ്പിലുമൊക്കെ ഇതുപോലെ പ്രസംഗിക്കാനൊക്കെ പഠിച്ചു. നാഷണൽ സർവീസ് സ്കീമിൻ്റെ പ്രോഗ്രാംസിലൊക്കെ വന്നപ്പോൾ അങ്ങനെയൊക്കെ ആക്ച്വലി ഒരു എന്താ പറയുക ആകസ്മികമായി ഉണ്ടായിരുന്നു. നമ്മുടെ വളർന്നു വന്ന ചുറ്റുപാട് ഒരു കൺസർവേറ്റീവായിട്ടുള്ള മുസ്ലിം ഫാമിലി ആയിരുന്നു. അവർക്ക് യാഥാസ്ഥിക മുസ്ലിം കുടുംബത്തിൽപ്പെട്ടവർ നിരീശ്വരവാദികളാണ്, കമ്മ്യൂണിസ്റ്റുകൾ, അങ്ങോട്ടൊന്നും പോകരുത്, പോയാൽ പോകും എന്നൊക്കെ ഇങ്ങനെയൊക്കെ ഉള്ളൊരു പശ്ചാത്തലത്തിൽ നിന്നാണ് നേരെ നെഗറ്റീവ് അവരുടെ കാഴ്ചപ്പാടിൽ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ആൾ എന്ന് പറഞ്ഞൊരു.
ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി മാറി. നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കിയത്. SN കോളേജിൽ അവിടെയാണല്ലോ പഠിച്ചതല്ലേ? അപ്പോൾ അവിടുത്തെ ഒരു ഡിഗ്രി, അപ്പോൾ അവിടുത്തെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള അവിടുത്തെ ഒരു ആംബിയൻസും അവിടെ എന്തൊക്കെയായിരുന്നു കലാ രാഷ്ട്രീയ പ്രവർത്തനം?
അതെ, ഡിഗ്രി അവിടെയായിരുന്നു. അതായത് ഞാൻ പറഞ്ഞല്ലോ, അവിടെ പഠിക്കാൻ ചേർന്നപ്പോഴേക്ക് SFIയിലൊന്നും ചേർന്ന് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു. പ്രദേശത്ത് DYFI ആയിരുന്നെങ്കിലും അവിടെ അങ്ങനെ SFI എന്ന നിലയിലേക്ക് വലിയൊരു എസ്റ്റാബ്ലിഷ് ചെയ്ത് പോകണമെന്നുള്ള ആഗ്രഹമൊന്നും ആദ്യഘട്ടങ്ങളിലില്ലായിരുന്നു.
പക്ഷെ കലാപ്രവർത്തനം ഉണ്ടായിരുന്നു.
ആ കലാപ്രവർത്തനമൊക്കെ ഉണ്ടായിരുന്നു.
എന്തൊക്കെയായിരുന്നു അവിടെ?
അപ്പോഴും അവിടെ SFI ഒരു കോളേജ് കൈയെഴുത്ത് മാസിക ഉണ്ടാക്കി. അന്നത്തെ അവിടുത്തെ യൂണിറ്റ് കമ്മിറ്റിക്കാർ ഒരു കൈയെഴുത്ത് മാസിക, അതായത് ഇസ്ക്ര എന്നാണ് അതിൻ്റെ പേര്.
ആ, ഓക്കെ, മാഗസീൻസ് അല്ലേ? ഓക്കെ.
അപ്പോൾ അതിലേക്ക് ഉള്ള കൈയക്ഷരം ഞാൻ എഴുതി കൊടുത്തു. പിന്നെ ഓരോരുത്തരും വരുന്ന ആർട്ടിക്കിളെല്ലാം അത് ഞാൻ എഴുതി കൊടുത്ത്.
ആ ഹാ
അങ്ങനെ എൻ്റെ ഒരു കഥയും അതിനകത്ത് ഞാൻ എഴുതി, അതും പ്രസിദ്ധീകരിച്ചു. അപ്പം കുറേ കോളേജിലൊക്കെ ആകെ അറിയപ്പെടുന്ന ഒരാളായി. അങ്ങനെ വന്നപ്പോഴത്തേക്കാണ് ഈ ഇലക്ഷനൊക്കെ വന്ന ഓരോരുത്തരും വലിയ മത്സരിക്കുകയും ജയിക്കുകയൊക്കെ ചെയ്ത് കണ്ടപ്പോൾ എനിക്കും മത്സരിക്കണമെന്നൊക്കെയുള്ള ആഗ്രഹങ്ങൾ മനസ്സിലുണ്ടായി. എന്നാലും പക്ഷേ SFIയുടെ ഒരു സെറ്റപ്പ് അനുസരിച്ച് അങ്ങനെ പറയാനൊന്നും പാടില്ല.
ആ
നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഉള്ളിൽ ഒതുക്കണം, അവർ തന്നെ സെലക്ട് ചെയ്യണം ലീഡേഴ്സ്. അങ്ങനെയാണ് അവർ SN കോളേജിലെ മാഗസിൻ എഡിറ്ററായി. ഞാൻ BSc zoology രണ്ടാം വർഷം വിദ്യാർത്ഥിയായപ്പോൾ എനിക്ക് ഫസ്റ്റ് ഇയർ നല്ല മാർക്കൊക്കെ കിട്ടി. അപ്പോൾ നല്ല മാർക്കായിരുന്നു. യൂണിവേഴ്സിറ്റി ഞാൻ പഠിക്കാൻ വളരെ മോശമായിരുന്നു. ഈ SSLC വരെ വളരെ മാർക്ക് കുറവ്, പുറത്ത് പറയാൻ കൊള്ളാത്ത മാർക്കായിരുന്നു.
കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ട്.
അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് പറയാമല്ലോ, വളരെ 600-ൽ 231 മാർക്ക് വാങ്ങിച്ചാണ് ഞാൻ SSLC പാസ്സായത്.
SLC പാസ്സായത് 210 മതിയായിരുന്നു.
210 മതിയായിരുന്നു. അപ്പോൾ പ്രീ ഡിഗ്രി ആണെങ്കിലും ഞാൻ പഠിക്കാൻ മഹാ ഉഴപ്പനായിരുന്നു, SD കോളേജിലായിരുന്നു.
ആ
അപ്പോൾ ഉഴപ്പെന്ന് വെച്ചാൽ ഉഴപ്പ്, പരീക്ഷ ഒന്നും എഴുതിയില്ല. പിന്നെ വലിയ ബുദ്ധി സാമർഥ്യമൊക്കെ കാണിച്ചാണ് എങ്ങനെയെങ്കിലും പ്രീ ഡിഗ്രി പാസ്സായത്.
പാസ്സായത്.